ഒരു മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് ഖൽബ് കൊണ്ട് ചെയ്യുന്ന ഇബാദത്താണ്. ഖൽബ് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിനേക്കാൾ മഹത്വം വേറെ ഒന്നിനും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിസ്കാരത്തിനെ കുറിച്ച് പറയുമ്പോൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും ടോപ്പ് നിസ്കാരം എന്ന് പറയാൻ കാരണം. കാരണം ഖൽബ് കൊണ്ട് ചെയ്യുന്ന ഇബാദത്ത് വേറെ ലെവലാണ്. അതാണ് ഈമാന്, ഇഖ്ലാസ്, ഖൗഫ്, റജാ, തവക്കുല്, മഹബത്ത് എന്നൊക്കെ പറയണത്. അപ്പോൾ ഒരാൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ് മഹബത്ത് എന്ന ഖൽബ് കൊണ്ടുള്ള ഇബാദത്ത്. ആ ഇബാദത്തിനെ നമ്മൾ ശരിക്ക് പഠിക്കുകയും എങ്ങനെയാണ് മഹബത്ത് വെക്കേണ്ടത് എന്ന് അറിയുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹുവിനെ മഹബത്ത് വെക്കലാണ് ലോകത്ത് ഒരു മനുഷ്യൻ്റെ മഹബത്തിൽ ഏറ്റവും ടോപ്പ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടൽ. അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടൊപ്പം അള്ളാഹ് നമ്മളെയും ഇഷ്ടപ്പെടണം. എന്നാലേ ആ മഹബത്ത് സാർത്ഥകമാവുകയുള്ളൂ. വരിൾവാനും മിനല്ലാഹി അക്ബർ. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കാൻ നമ്മൾ അധ്വാനിച്ച് അത് നേടിയെടുത്താൽ അതിനോളം വലിയ ഒരു കാര്യം ലോകത്തുണ്ടാവില്ല. വരിൾവാനും മിനല്ലാഹി അക്ബർ. ഒരടിമയെ അള്ളാഹു ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ടോപ്പ് വേറെ ഇല്ല. അപ്പോൾ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യം അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. നമ്മെ പടച്ച റബ്ബ് നമ്മളിങ്ങോട്ട് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു മഹത്വം. ഇപ്പം നമ്മളെ സ്റ്റാറ്റസ് എന്തായിരിക്കും എന്ന് വെറുതെ അതിൻ്റെ ഇടയിൽ ആലോചിക്കും വേണം. ഇപ്പം എന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടാവോ? എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം ഒരാൾക്ക് കിട്ടുക? അള്ളാഹുവിൻ്റെ ഇഷ്ടം ഒരാൾക്ക് ലഭിക്കുന്നത് ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എത്ര ഇഷ്ടമുണ്ട് എന്നതിനെ അനുസരിച്ചിട്ടായിരിക്കും. റസൂലുള്ളാഹിനോടുള്ള മഹബത്തിനനുസരിച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം ഒരാൾക്ക് ലഭിക്കുക. അക്കാര്യം ഇമാം ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു തൻ്റെ അൽ അൻവാറുൽ ഖുദ്സിയ ഫീ ശർഹി ഖസീദത്തിൽ ഹംസിയ എന്ന കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൻ്റെ ആമുഖത്തിൻ്റെ ചുരുക്കം, അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്നുള്ളതിനേക്കാൾ വലിയൊരു കാര്യം ലോകത്തൊരു മനുഷ്യന് കിട്ടാനില്ല. ലോകത്തെല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ടു, അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിനെ കൊണ്ടെന്താ കാര്യം? ലോകത്തെല്ലാവർക്കും നമ്മളോട് ദേഷ്യം, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടം. ഹായ്, രക്ഷപ്പെട്ടില്ലേ? വറിദ്വാനും മിനല്ലാഹി അക്ബർ. അള്ളാഹ് ഒരാളെ തൃപ്തിപ്പെടലാണ് അക്ബർ, ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ നിഅമത്ത്. ശരിക്കും അത് സ്വർഗത്തിനേക്കാൾ വലുതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഹദ്ദാദ് ചെല്ലുമ്പോൾ ചൊല്ലുന്നുണ്ടല്ലോ, അള്ളാഹുമ ഇന്നി അല്ലെങ്കിൽ അള്ളാഹുമ ഇന്ന നസ്അലുക റിളാക, നീ നമ്മളെ ഇഷ്ടപ്പെടണേ റബ്ബേ, അപ്പൊ പിന്നെ വൽ ജന്ന, സ്വർഗവും കിട്ടുമല്ലോ. ആദ്യം പറയണത് നിന്റെ ഇഷ്ടം തരണേന്നാണ്. അതാണ് സ്വർഗത്തിൽ മനുഷ്യന്മാരെത്തിയാൽ അള്ളാഹു ചോദിക്കും അത്രേ, എല്ലാവർക്കും റാഹത്തായോ, സുഖായോ, ആ സന്തോഷല്ലേ, അതെ, സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയോ, ആ തുടങ്ങി, ഇഷ്ടപ്പെട്ടില്ലല്ലേ, അതെ, എന്നാ ഇതിനേക്കാൾ ടോപ്പ് തരട്ടെ. അപ്പൊ സ്വർഗക്കാർ ചോദിക്കൂ, സ്വർഗത്തിനേക്കാൾ ടോപ്പോ, അതെന്താ സാധനം? അതെ, എൻ്റെ തൃപ്തി. ഓ, അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട പണി അള്ളാഹുവിൻ്റെ ഹബീബായ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം കൊണ്ട് ഇഷ്ടം വെക്കുക എന്നുള്ളതാണ്. ലി അന്ന ഖദറ മഹബ്ബത്ത് അല്ലാഹി തആല അലൽ അബ്ദി, ഒരടിമക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ അളവുണ്ടാവുന്നത് അലാ ഖദരി മഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്തിൻ്റെ കണക്കനുസരിച്ച് ആയിരിക്കും. അപ്പോൾ ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഇഷ്ടമുണ്ടോയെന്ന് വെച്ചാൽ ഇഷ്ടമുണ്ട്, പിന്നെ ഈ കൊല്ലം കുറച്ചൊരു ഇഷ്ടം വരും, അടുത്ത കൊല്ലത്തെ റബീഉൽ അവ്വലിൽ കുറച്ച് വരും. അങ്ങനെയാണെങ്കിൽ അള്ളാഹിൻ്റെ ഇഷ്ടം അത്രേ ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് എല്ലാ സമയത്തും മനസ്സിൽ ചിന്ത റസൂൽ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്കിൽ അള്ളാഹുവിനെ ഇയാളെ അത്ര ഇഷ്ടമായിരിക്കും എന്ന് മാത്രമല്ല കേട്ടോ, ഒരാളുടെ ഈമാൻ പൂർണ്ണമാണെങ്കിൽ അയാൾക്ക് മഹബത്ത് ഉണ്ടാവണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ഇപ്പൊ ഇവിടുന്ന് നമ്മളിപ്പോ സ്ഥാപനത്തിനോ മറ്റോ കലക്ഷൻ നടത്തി എന്ന് വിചാരിക്കുക, 1000 രൂപ തരാൻ പറ്റുന്ന എത്ര ആളുണ്ട്, ആണുങ്ങൾ എത്ര പേരുണ്ട്, പെണ്ണുങ്ങൾ എത്ര പേരുണ്ട്. അങ്ങനെ തരാത്തവർ കുറേ ആളുണ്ടാവും. അത് തന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവർ നരകത്തിലൊന്നും പോവില്ല. ഒരാൾ ഇന്ന് വേറെന്തോ സുന്നത്ത് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അയാൾ നരകത്തിലൊന്നും പോവില്ല, പരാജയപ്പെട്ടു എന്ന് പറയാനൊന്നും പറ്റൂല. പക്ഷെ ഒരാൾ പറയാണ് എനിക്കങ്ങനെ റസൂലുള്ളാഹിനോട് അങ്ങനെ വലിയ മഹബത്തൊന്നുമില്ല, അയാളെ കാറ്റുപോകും.
അത് ഈമാനെ ബാധിക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ സുഖങ്ങൾ, സ്വർഗത്തിലെ ആനന്ദം, അള്ളാഹുവിൻ്റെ തൃപ്തി, ആഖിറത്തിൻ്റെ വിജയം, ഈ നാല് കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിൻ്റെ കണക്കനുസരിച്ചിട്ടായിരിക്കും അള്ളാഹു കൊടുക്കുക. ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ടമുണ്ട്, നല്ല മുഅ്മിനാണ്, അയാൾക്ക് സ്വർഗത്തിൽ സീറ്റ് കിട്ടും. ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്, എന്നാൽ അയാൾക്ക് സ്വർഗത്തിൽ സാധാരണ സീറ്റൊന്നല്ല, ഹൈ ലെവൽ പൊസിഷനായിരിക്കും. അപ്പൊ സ്വർഗത്തിലെ ഡിഗ്രിയും അള്ളാഹു കണക്കാക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിനനുസരിച്ചിട്ടാണെന്ന് വസായിലുൽ വുസൂൽ ഇലാ ശമാഇലിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കിതാബിൽ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല പറയുന്നതാണ്. ചുരുക്കത്തിൽ ആഖിറത്തിന്റെ വിജയവും സ്വർഗത്തിന്റെ ആനന്ദവും സ്വർഗത്തിലെ സ്ഥാനമാനങ്ങളും അള്ളാഹുവിൻ്റെ തൃപ്തിയും എന്നല്ല, ആഖിറത്തിൽ കിട്ടാവുന്ന മുഴുവൻ ഓഫറുകൾ എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ഒരാൾക്ക് ലഭിക്കുന്ന മാനദണ്ഡം മുത്തുനബിയാണ്. അർ-റസൂലുൽ അഅ്ലം, അർ-റസൂലുൽ മുകറം, അൻ-നബിയുൽ അഅ്ലം, അൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നേരെ ഓപ്പോസിറ്റ് പറയാം. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് എത്ര അകലുന്നുണ്ടോ അതിനനുസരിച്ചിട്ടായിരിക്കും അയാൾക്ക് നരകത്തിൽ സീറ്റ് ഉണ്ടാവുക. ഒരാൾക്ക് റസൂലുള്ളാഹിനെ വിശ്വാസമില്ല, അയാൾ നരകത്തിലെത്തും. ഒരാൾക്ക് റസൂലുള്ളാഹിനെ വിശ്വാസമില്ല എന്ന് മാത്രമല്ല, നബി തങ്ങളെ ചീത്ത വിളിക്കുന്നൊക്കെ ഉണ്ട് ചാനലിലൊക്കെ വന്നിട്ട്, അയാൾ നരകം മാത്രമല്ല നരകത്തിൽ ഭയങ്കര ശിക്ഷയായിരിക്കും. ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഭയങ്കര ശത്രുത എങ്കിൽ അയാൾക്ക് നരകത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കും. അപ്പൊ മുത്തുനബിയാണ് ടോട്ടൽ ആഖിറത്തിന്റെ അച്ചുതണ്ട്, ആഖിറത്തിലെ ഐക്കൺ. തങ്ങളോട് എത്ര അടുക്കുന്നോ അതിനനുസരിച്ച് സ്വർഗത്തിൽ ഹൈ ലെവൽ പൊസിഷൻ. തങ്ങളിൽ നിന്ന് എത്ര അകലുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും പരാജയവും നരകവും ഉണ്ടാവുക. ഈ കാര്യം മുഴുവൻ യൂസുഫ് നബ്ഹാനി റഹിമഹുള്ളയുടെ കിതാബിൽ കാണാവുന്നതാണ്. എന്തിനാണ് ഞാൻ ഈ ആമുഖം പറഞ്ഞത്? നമ്മൾ എന്തിനാണ് മഹബത്ത് വെക്കുന്നത് എന്നുള്ളത് പലപ്പോഴും പലർക്കും അറിയാത്തതുപോലെ തോന്നാറുണ്ട്. മഹബത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ചെറിയൊരു അമല് അതൊന്നുമല്ല. ഹുബ്ബുൻ നബി വ മദ്ഹു ഖൈറുൽ അമൽ. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്താണ് മഹബത്ത്. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ സുന്നത്ത് നിസ്കരിച്ചവര് ലോകത്തില്ലേ പിൽക്കാലത്ത്? സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ സുന്നത്ത് നോമ്പെടുത്തവര് പിൽക്കാലത്തില്ലേ? സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ പല സുന്നത്തും എടുത്തവര് ലോകത്തില്ലേ? ഉണ്ട്. പക്ഷെ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ മഹബത്തുള്ളവർ ലോകത്താരുമില്ല. അതുകൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു he has got first A+ grade കിട്ടിയേക്കണം. കണ്ടോ?
കണ്ടോ? അതാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, റസൂലുള്ളാഹിനെ സ്വഹാബത്ത് സ്നേഹിച്ച അത്ര ലോകത്താരും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അവർക്കാണ് ഏറ്റവും കൂടുതൽ മഹബത്തുള്ളത്. അവരുടെ മഹബത്താണ് ഏറ്റവും ടോപ്പ് മഹബത്ത്.